കേരളത്തിലെ തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ തെക്ക് ഭാഗത്ത് തേങ്ങയുടെ വില കൂടുതലാണെങ്കിലും വടക്കൻ ഭാഗത്ത് തേങ്ങയുടെ വില കുറവാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങയുടെ വില വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 63 രൂപ, കണ്ണൂർ ഒരു കിലോ തേങ്ങ 60 രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് 65 രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങ 66 രൂപ, കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് 71 രൂപ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങ 72 രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് 74 രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങ 70 രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് 72 രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങ 66 രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങയ്ക്ക് 72 രൂപ, മലപ്പുറം ഒരു കിലോ തേങ്ങ 59 രൂപ, വയനാട് ഒരു കിലോ തേങ്ങയ്ക്ക് 72 രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങ 78 മുതൽ 80 രൂപ വരെ, പൊന്നാനി ഒരു കിലോ തേങ്ങയ്ക്ക് 63 രൂപ, ഇരട്ടി ഒരു കിലോ തേങ്ങ 62 രൂപ, തളിപ്പറമ്പ ഒരു കിലോ തേങ്ങയ്ക്ക് 72 രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങ 60 രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് 68 രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങ 62 രൂപ, കുടിയാമല ഒരു കിലോ തേങ്ങയ്ക്ക് 66 രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് 60 രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് 62 രൂപ, കൽപ്പറ്റ ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ, മാനന്തവാടി ഒരു കിലോ തേങ്ങയ്ക്ക് 82 രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് 66 രൂപ, അഞ്ചൽ ഒരു കിലോ തേങ്ങയ്ക്ക് 76 രൂപ, നോർത്ത് പറവൂർ ഒരു തേങ്ങയ്ക്ക് 70 രൂപ, മഞ്ചേരി ഒരു കിലോ തേങ്ങയ്ക്ക് 57 രൂപ, മണ്ണാർക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് 71 രൂപ, തിരൂരങ്ങാടി ഒരു കിലോ തേങ്ങയ്ക്ക് 74 രൂപ, വടകര ഒരു കിലോ തേങ്ങ 72 രൂപ, കുറുപ്പന്തുറ ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ, ആതിരപ്പുഴ ഒരു തേങ്ങയ്ക്ക് 79 രൂപ, പാമ്പാടി ഒരു കിലോ തേങ്ങയ്ക്ക് 78 രൂപ, ഏറ്റുമാനൂർ ഒരു തേങ്ങയ്ക്ക് 79 രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.